നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഹിന്ദി മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ ബൈസിക്കിൾ തീവ്സ് എന്ന വരുൺ ഗ്രോവറിന്റെ ഫിൽമി ലേഖ. ശ്രീ വരുൺ ഗ്രോവർ ഹിന്ദി സിനിമാ ലോകത്തിന് വളരെയധികം സംഭാവന നൽകിയിട്ടുള്ളയാളും ഒരു ഗാനരചയിതാവും അതുപോലെ തന്നെ തിരക്കഥാകൃത്തും ഫിലിം ലേഖകനുമാണ്. അദ്ദേഹത്തിന്റെ ബഹുചർച്ചിതമായ ഒരു ഫിൽമി ലേഖാണ് ബൈസിക്കിൾ തീവ്സ്, സൈക്കിൾ കള്ളന്മാർ. നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് കടക്കാം. ഒരു കാര്യം, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതണം. സീതി സി കഹാനി ഹെ, ശരിക്കുമുള്ള ഒരു കഥയാണ്. ദൂസരെ വിശ്വയുദ്ധ കെ ബാദ് കാ ഇറ്റലി ഹെ, രണ്ടാം ലോക മഹായുദ്ധ യുദ്ധത്തിന് ശേഷമുള്ള ഇറ്റലിയാണ്. ഗരീബി our ഉദാസി, പട്ടിണിയും ദുഃഖവും, ധൂപ് കി തരഹ്, വെയിൽ പോലെ, സൂര്യപ്രകാശം പോലെ, പൂരേ ദേശമേ ചായ് ഹുയി ഹെ, എല്ലാ പ്രദേശത്തും വ്യാപിക്കുന്നു. റോമേം രഹനെ വാലേ അന്തോണിയോക്കോ നൗക്കരി ചാഹിയെ, റോമിൽ താമസിക്കുന്ന അന്തോണിയോയ്ക്ക് ജോലി വേണം. ലേക്കിൻ നൗക്കരി ഐസി മിലി ഹെ, ജോലി കിട്ടി. ജിസ്കെ ലിയെ സൈക്കിൾ ഹോനാ ജരൂരി ഹെ, അതിന് ഒരു സൈക്കിൾ അത്യാവശ്യവുമാണ്. ഉസ്കി പത്നി മാരിയ, അയാളുടെ ഭാര്യയായ മാരിയ, ബഡി മുഷ്കിലോം സെ, വളരെ പ്രയാസപ്പെട്ട്, ഘർ കാ സാമാൻ ബേച്ചുകർ, വീട്ടു സാധനങ്ങൾ വിറ്റ്, സൈക്കിൾ കെ പൈസ ജുഡാത്തി ഹെ, സൈക്കിൾ വാങ്ങാനുള്ള പൈസ കളക്ട് ചെയ്തു. കാം കെ, ആ ജോലിക്ക് പോയ, പഹലേ ഹി ദിൻ, ആദ്യത്തെ ദിവസം തന്നെ, അന്തോണിയോ കി സൈക്കിൾ ചോരി ഹോ ജാത്തി ഹെ, അന്തോണിയോയുടെ സൈക്കിൾ കളവ് പോകുന്നു. വ അപ്നെ 10 സാൽ കെ ബേട്ടെ, അയാൾ അയാളുടെ 10 വയസ്സ് പ്രായമുള്ള മകനായ ബ്രൂണോ കെ സാത്ത്, ബ്രൂണോയോടൊപ്പം സൈക്കിൾ ഖോജിനെ നികൽത്താ ഹെ, സൈക്കിൾ അന്വേഷിച്ചു പോകുന്നു. പഹലെ ചോർ ബാസാർ, ആദ്യം ആ കള്ളനെ തിരയുന്നത് ചന്തയിലാണ്, മാർക്കറ്റിലാണ്. ഫിർ ഷഹർ കെ ബാക്കി, പിന്നീട് പട്ടണത്തിന്റെ ബാക്കി ബദ്നാം ഇലാക്കോമേം, ബാക്കി കുപ്രസിദ്ധമായ പ്രദേശങ്ങളിൽ.
പിതാ ഓർ പുത്ര, ആ പിതാവും പുത്രനും ഹതാശ് ഓർ ഉമ്മീദ് കെ ബീച്ച്, നിരാശയുടെയും പ്രതീക്ഷയുടെയും ഇടയിൽ ചൂൽത്തെ രഹത്തെ ഹെ, ആടി ഉലയുകയാണ്. അന്തോണിയോനെ തോ, എന്നാൽ അന്തോണിയോ ശായത് ദുനിയാക്കെ, ലോകത്തിലുള്ള ബഹുത്ത് ദുഃഖ് ചേലേ ഹെ, എല്ലാ ദുഃഖങ്ങളും അനുഭവിച്ചിട്ടുള്ളയാളാണ്. ബ്രൂണോ കേലിയെ, എന്നാൽ ബ്രൂണോയെ സംബന്ധിച്ചിടത്തോളം ബിഖർത്തി മാനവതാക്ക, തകരുന്ന മാനവതയുടെ യഹ് പകല അനുഭവ് ഹെ, ആദ്യത്തെ അനുഭവമായിരുന്നു ഇത്. സബ് ജഗഹ് സേ ഹാർക്കർ, എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞ് പരാജയപ്പെട്ട് അന്തുമേ, അവസാനം അന്തോണിയോക്കോ സഡക്ക് കിനാരെ, അന്തോണിയോ ആ റോഡരികിൽ ഏക്ക് ലാവാരിസ് സൈക്കിൾ ദിക്തി ഹെ, ഉപേക്ഷിക്കപ്പെട്ട ഒരു സൈക്കിൾ കാണുന്നു. ഉസേ പതാ ഹെ, അവനറിയാമായിരുന്നു കി ചോരി ബുരി ചീസ് ഹെ, മോഷണം ഒരു മോശമായ കാര്യമാണ്. ലേക്കിൻ എന്നാൽ ഉസ്കി ഈമാൻദാരി, അയാളുടെ സത്യസന്ധത ഉസ്കി ഭൂക്ക് സേ തകരാരിഹി ഹെ, അയാളുടെ വിശപ്പുമായി ഏറ്റുമുട്ടുന്നുണ്ടായിരുന്നു. അന്തോണിയോ ഉസ് സൈക്കിൾ കോ ചുരാനെ കി കോശിഷ് കർത്താ ഹെ, ആ സൈക്കിൾ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ലേക്കിൻ എന്നാൽ പകടാ ജാത്താ ഹെ, പിടിക്കപ്പെടുന്നു. സൈക്കിൾ കാ മാലിക്, ആ സൈക്കിളിന്റെ ഉടമസ്ഥൻ അന്തോണിയോ കി ഹാലത്ത് ദേഖ് കർ, അന്തോണിയോയുടെ സ്ഥിതി കണ്ട് ഉസേ അയാളെ ജാനേ ദേത്താ ഹെ, പോകാൻ അനുവദിക്കുന്നു. അന്തിമ ദൃശ്യമേ, അവസാനത്തെ ദൃശ്യത്തിൽ അന്തോണിയോ ഓർ ബ്രൂണോ, അന്തോണിയോയും ബ്രൂണോയും ഫീഡ് കെ സാത്ത് ചൽ രഹേ ഹെ, ആ തിരക്കിലൂടെ നടക്കുന്നു. ടൂട്ടേ ഹുയേ ശർമിത, തകർന്ന് ലജ്ജിച്ച് ആ തിരക്കിലൂടെ നടന്നു പോകുന്നതാണ് അവസാന ദൃശ്യം. സൈക്കിൾ നഹി ഹെ, സൈക്കിളില്ല. ലേക്കിൻ എന്നാൽ ദുനിയാമേ അഭി ഭി കരുണ ഹെ, ഈ ലോകത്തിൽ ഇപ്പോഴും കാരുണ്യമുണ്ട്, കരുണയുണ്ട്. ഉമ്മീദ് ഹെ, പ്രതീക്ഷയുണ്ട്. ഏക് ഓർ മുഷ്കിൽ ദിൻ ഹെ, മറ്റൊരു ദുഷ്കരമായ ദിവസവുമുണ്ട്. ജിസ്കാ സാമന കർണേ നികലിയേക്ക് ഫീഡ് ഹെ, അതിനെയൊക്കെ നേരിടാൻ ഒരു ജനക്കൂട്ടവുമുണ്ട്. ഏക് സരള സി കഹാനി, ഒരു ലളിതമായ കഥ. ഹമേം നമ്മളെ കഹാം കഹാം ലേ ജാതി ഹെ, ഏതെല്ലാം തലങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്. സഹി ഓർ ഗൽത്ത് കി പരിഭാഷ, ശരിയുടെയും തെറ്റിൻ്റെയും നിർവചനം. ഇതിഹാസ കാ ഏക് പാഠ്, ചരിത്രത്തിൻ്റെ ഒരു പാഠം. യുദ്ധ കാ അസലി ചേഹര, യുദ്ധത്തിൻ്റെ ശരിയായ മുഖം. ജോ ബാരൂദ് കാ ധുവാം ചാട്ട്നെ കെ ബാദ് ദിഖ്താ ഹെ, വെടിമരുന്നിൻ്റെ പുക മാറിയതിന് ശേഷമുള്ള യുദ്ധഭൂമിയാണ് കാണുന്നത്. അവർ ഏക പരിവാർ കാ മഹത്വ, അതുപോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ മഹത്വവും നമ്മളിവിടെ കാണുന്നു. ഫിൽമേം സിനിമ ജിത്തിനെ ഹസാനെ എത്രമാത്രം ചിരിപ്പിക്കാനും യാ മൻ ബഹ്ലാനെ മനസ്സിനെ സന്തോഷിപ്പിക്കാനും കേലിയെ ഹോത്തി ഹേ ഉള്ളതാണോ, ഉത്തിനി ഹി അത്ര തന്നെ ദിൽ തോട്ട്നെ ഹൃദയം തകർക്കുന്നതിനും ഓർ രുലാനെ കേലിയെ ഭി കരയിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. ഫിൽമേം കഹാനി കെ ജരിയെ സിനിമ കഥകൾ മുഖാന്തരം കഥകളിലൂടെ വ കഹ്തി ഹേ അത് പറയുകയാണ്. ജോ ഹമേം എഹസാസ് ദിലാത്താ ഹേ നമ്മളെ അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുകയാണ്, നമ്മളെ തോന്നിപ്പിക്കുകയാണ്. കി ഹം കിത്തനെ കംസോർ ഹേ നമ്മൾ എത്രമാത്രം ദുർബലരാണ്. താക്കത്വർ ഹേ എത്രമാത്രം ശക്തരാണ്. സംവേദനശീൽ ഹേ സെൻസിറ്റീവാണ്. ഫൂഹഡ് ഹേ അശ്ലീലറാണ്. ബത്തമീസ് ഹേ പരുഷന്മാരാണ്. ലേക്കിൻ എന്നാൽ സബ്സേ ജരൂരി ബാത്ത് ഏറ്റവും പ്രധാനമായ കാര്യം ഹം അക്കേലെ നഹി ഹേ നമ്മൾ തനിച്ചല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല. ദുനിയാ ഭർമേ ലോകത്തിലെമ്പാടും ദൂർ ദൂർ കെ ദേശോമേയും വളരെ ദൂരെയുള്ള രാജ്യങ്ങളിലുള്ള ആളുകളും ഐസേ ദേശോമേ ജഹാ ലോക ഭാഷാ ഭീ ഹമാരി നഹി പോലത്തെ നമ്മുടെ ഭാഷ പോലും സംസാരിക്കാത്ത ആ ആളുകൾ ഐസേ ലോക ഹേ ജോ ഹമാരി ജൈസി ഖുഷിയോം സേ ഖുഷ് ഹോ രഹേ ഹേ നമ്മളെപ്പോലെയുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവരും ഹമാരേ ജൈസേ ദുഃഖോം സേ ടൂട്ട് രഹേ ഹേ നമ്മുടെ ദുഃഖം കണ്ട് തകർന്നു പോകുന്നവരും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഫിൽമേയും ഹമേയും ബാന്ധത്തി ഹേ ഈ സിനിമകൾ നമ്മളെ ബന്ധിച്ചിരിക്കുന്നു. ഏക അദൃശ്യ ചാന്ദിക്ക് ഡോർമയും അദൃശ്യമായ ഒരു വെള്ളി നൂൽ കൊണ്ട് നമ്മളെ ബന്ധിച്ചിരിക്കുന്നു. ഓർ കടാക്കർ ദേത്തി ഹേ നമ്മളെ നിർത്തുന്നു. ഏക് ബഹുത്ത് ഊഞ്ചി ചത്ത് പേർ ഒരു ഉയർന്ന റൂഫിൽ മേൽക്കൂരയിൽ നമ്മെ നിർത്തുന്നു. ഹൽക്കേ സേ ചോങ്കേ മേം ഉടന സീക്ക് ജാത്തേ ഹേ ഹം നമ്മൾ ഒരിളം കാറ്റിലും പറക്കാൻ പഠിക്കുന്നു. കിസി നയി കരാരി പതങ്ക് കീ തരഹ് ഒരു പുതിയ മൃദുലമായ പട്ടത്തെ പോലെ. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ഇതിൻ്റെ പാഠ്യപ്രവർത്തനങ്ങളും ചോദ്യോത്തരങ്ങളും അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതാൻ ശ്രമിക്കണം. നമുക്ക് ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.